Hello friends, എല്ലാവർക്കും Familystar പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്ന, ഇന്നലെ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിരുന്നു, ഉദയാഗിരിച്ച അനാമിക വിഷ്ണു ആ സംഭവത്തെക്കുറിച്ച് തന്നെയാണ്. അത് പോക്സോ കേസാന്ന് തെളിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഒരു വീഡിയോ കൊണ്ട് ആ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല. അപ്പോൾ പല പല വീഡിയോസിലൂടെ മാത്രമേ അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു നിർണായക തെളിവ് തന്നെ ലഭിച്ചിരിക്കുകയാണ്. ഏറ്റവും വലിയ അനാസ്ഥ നടന്നു എന്നതിൻ്റെ ഒരു നിർണായക തെളിവ് തന്നെ ഇപ്പം ആ പോക്സോ കേസിൻ്റെ ഭാഗമായിട്ടുണ്ട് ഭാഗമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ ഇപ്പം വോയിസ് റെക്കോർഡ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പം അതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതിൽ കൂടുതലൊരു തെളിവ് ഇനി ആവശ്യമില്ല എന്ന് തന്നെയാണ്. അപ്പം ഗുരുതര വീഴ്ച തന്നെയാണ് അനാഥാലയത്തിൻ്റെ പേരിൽ നടന്നിട്ടുള്ളതെന്ന് നമുക്ക് ആ വോയിസ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നതാണ്. അപ്പം ഈ വോയിസ്, ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗാന്ധി ഭവനിലെ, അതായത് അനാമികയുടെ കൂടെ താമസിച്ചിരുന്ന അന്തേവാസിയായിട്ടുള്ള, ആ ഗാന്ധി ഭവനിലെ അന്തേവാസിയായിട്ടുള്ള അനാമികയുടെ അതേ പ്രായം, ഏകദേശം അതേ പ്രായമായിരിക്കണം, അതേ പ്രായമുള്ള പെൺകുട്ടി തന്നെയാണ് ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, രാത്രിയാവും നമ്മുടെ ഈ അനാമിക ചേച്ചി ഉണ്ടല്ലോ, അനാമിക ചേച്ചിക്ക് പുറത്തുനിന്ന് പൂട്ടിക്കഴിയുമ്പോൾ, ഇവർ കടന്നു കഴിയുമ്പോൾ എല്ലാ അനാഥാലയത്തിലും അങ്ങനെയാണല്ലോ, ലോക്ക് ചെയ്യുമല്ലോ. അപ്പൊ അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീ നമ്മുടെ വിഷ്ണു ചേട്ടൻ അനാമിക ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല, എന്തൊക്കെ കോപ്രായങ്ങളല്ലേ കാണിച്ചു കൂട്ടിയത്. അപ്പം അത് കൊടുത്തിട്ടുണ്ട്. ആ ഡ്യൂപ്ലിക്കേറ്റ് കീ വെച്ചിട്ടാണ് ചേച്ചി പാതിരാത്രിയാകുമ്പോൾ ചേട്ടായിനെ കാണാൻ ചേട്ടായിയുടെ മുറിയിലേക്ക് പോകുന്നത്. അപ്പൊ ഈ ഞാൻ ചോദിക്കുന്നത്, ഈ അനാഥാലയത്തിൽ പ്രായപൂർത്തിയായ പെണ്ണുങ്ങളുള്ള ഈ അനാഥാലയത്തിൽ ഇവനെ പോലുള്ളവനെ എന്തിനാണ് അവിടെ മുറിയെടുത്ത് താമസിപ്പിച്ചിരിക്കുന്നത്? ഇവന് വീട്ടിൽ പോകാനും വീട്ടിൽ കിടക്കാനും ഒന്നും സ്ഥലമില്ലാത്തതാണോ? അനാഥാലയത്തിൽ മുറിയിലേക്ക്, വിഷ്ണുവിന്റെ മുറിയിലേക്ക് പോകുക എന്നാണ് വെളിപ്പെടുത്തുന്നത്. അപ്പൊ ഇവനൊക്കെ എന്തിനാണ് അവിടെ രാത്രി തങ്ങുന്നത്? അത് അന്തേവാസികൾക്കുള്ള സ്ഥലമാണ്. ഇവനെ ഇവൻ എന്തിന് രാത്രി തങ്ങുന്നു? അമ്മ അത് സ്ഥാപനം ചെയ്യുന്നതാണ്. പ്രായപൂർത്തിയായ പെൺകു പെൺകുട്ടി ഉള്ളിടത്ത് ആണൊരുത്തനെ പ്രാ അവിടെ രാത്രി ഉറങ്ങുന്നതും അതൊന്നും ശരിയായൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇവനങ്ങനെ മുറിയെടുത്തിരിക്കുന്നത് കൊണ്ട് ഇവള് കാണാൻ പോകുന്നു. ഇങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പൊ നമുക്ക് ഇതിലൂടെ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. അത് നമുക്ക് പിന്നെ പറയാം, വോയിസ് കേട്ടതിന് ശേഷം പറയാം. അപ്പം അതുപോലെ തന്നെ ഇവർ തമ്മിൽ ഈ ബന്ധം അടുക്കുകയും അത് ഉദയാഗിരിജ എന്ന് പറയുന്ന നമ്മുടെ മേഡം കാണുകയും അതിനെതിരെ ഇവർ ഇതുപോലുള്ളൊരു പെണ്ണിനെ ഞങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല, എനിക്ക് അവളെ ഇഷ്ടമല്ല, അങ്ങനെയുള്ള ഈ കൂടെ താമസിക്കുന്ന അന്താവ അന്തേവാസിയായിട്ടുള്ള പിള്ളേരോട് ഇവർ ഗിരിജാ മേഡം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതെല്ലാം കുട്ടി വെളിപ്പെടുത്തൽ നടത്തുന്നുണ്ട്. അപ്പോൾ കുട്ടി വോയിസ് മാത്രമായിട്ടാണ് വന്നിരിക്കുന്നത്, ഫേസുമായിട്ടല്ല. അപ്പോൾ ഈ കാര്യത്തിലൊന്നും ഫേസ് കാണിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ അപ്പോൾ അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉദയാമ്മയുടെ എന്തായിരുന്നു നല്ലൊരു മോള്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ഞങ്ങൾക്ക് കിട്ടില്ല, അതുകൊണ്ട് എൻ്റെ മോനെ കല്യാണം കഴിച്ചു കൊടുത്തു, എന്തൊക്കെയായിരുന്നു അല്ലേ? ഇപ്പം മൊത്തത്തിൽ മൂഞ്ചിരിക്കുക എന്ന് തന്നെ പറയാം അല്ലേ, നാടകം. അതിനിടയ്ക്ക് നമ്മൾ പ്രത്യേകം പറയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നേരത്തെ ഗർഭിണി ആയതാണ്, എന്നിട്ട് പ്രഗ്നൻസി കിറ്റ് വെച്ച് എന്നാ പ്രഗ്നൻസി ആണോ നോക്കുന്നു, അത് റിവീൽ ചെയ്യുന്ന വീഡിയോസ്, അതിൻ്റെ അകത്ത് വിഷ്ണുവിൻ്റെ ചിരി, ഇവരുടെ ചിരി, സന്തോഷമൊക്കെ നമ്മൾ സത്യം. അപ്പോൾ ആ വീഡിയോയുടെയൊക്കെ ഇപ്പം കമൻ്റ് എടുത്ത് നോക്കണം. അന്ന് എല്ലാവരും ഒരുപോലെ സ്വീകരിച്ച വീഡിയോ ആണ്. പക്ഷേ ഇപ്പം ആ വീഡിയോസിൻ്റെ എല്ലാം കമൻ്റ് എടുത്ത് നോക്കണം, ആൾക്കാർ ഞങ്ങൾ പൊട്ടന്മാരായി പോയതാണല്ലോ എന്ന് പറഞ്ഞ് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട് ആൾക്കാർ വിമർശിച്ചുകൊണ്ട്. സത്യം പറഞ്ഞാൽ ഇതെല്ലാം ഒരു അഭിനയമാണെന്ന് അറിയുമ്പോൾ നമുക്ക് തന്നെ എന്തോ ഒരു ഇതൊക്കെ എന്തോ അല്ലേ, ഇപ്പം ആരെ വിശ്വസിക്കാം ആരെ വിശ്വസിക്കാതിരിക്കാൻ പറ്റുമെന്നറിയാം. ഏതായാലും നമുക്ക് ആ കൂടുതൽ നിർണായക തെളിവ് നടത്തി ആ വോയിസ് ഒന്ന് കേട്ടിട്ട് വരാം. ആ വോയിസ് കേട്ടതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
പഠിക്കുവായിരുന്നു പ്ലസ് ടു ഞങ്ങളുടെ കൂടെ.
ഉം.
അപ്പൊ ആ സമയം ആ ഒക്ടോബറിൽ അവളെ കെട്ടിച്ചു വിട്ടെ.
ഉം.
അത് എങ്ങനെയാന്ന് വെച്ചാ അവളാണെങ്കി ഇത് രാത്രി ഇങ്ങനെ ഞങ്ങളുടെ കൂടെ ഗ്രില്ല് കൂട്ടുവേ, ഞങ്ങക്ക് ഇങ്ങനെ ആറ് റൂമാ.
ഉം. ഉം.
അപ്പൊ ആഹ് എല്ലാരും അകത്തായി കാരണം പത്ത് മണിയാകുമ്പോ ഗ്രില്ല് കൂട്ടും അവിടത്തെ ഏഹ് ആ മെയിൻ ഗ്രില്ല്, ആ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന അവിടെ.
ഉം. ഉം. ഉം.
ആ ഗ്രില്ല് കൂട്ടിയിട്ട് സ്റ്റാഫ്മാര് കിടക്കാൻ പോന്നു.
ഉം.
അപ്പോഴാണെങ്കി ഈ ചേട്ടനാണെങ്കി ഇവൾക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്ത് ഏഹ് ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്തായിരുന്നു കീ കൊടുത്തായിരുന്നു.
ഇവക്ക്
അപ്പൊ അവളെന്നും അത് വെച്ച് ആ ഗ്രില്ല് തുറന്നിട്ട് അങ്ങനെ ഇറങ്ങി ആ ചേട്ടന്റെ റൂമിൽ ഞങ്ങളുടെ അടുത്ത് വന്ന് പറയായിരുന്നു, ഈ വൃത്തികെട്ടവളെയാണല്ലോ ഞാൻ എന്റെ മോന് കഴി ഏഹ് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്.
ഉം.
എന്തോ എന്തൊക്കെയോ ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുമായിരുന്നു അവളെ പറ്റി. കുറെ മോശമായിട്ട് പറയായിരുന്നു, എനിക്ക് ഇഷ്ടമല്ല അവളെ കൊണ്ട് ഇങ്ങനെ കെട്ടിച്ചു കൊടുക്കാൻ, എന്താ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ കഞ്ചാവ് അതിലെ പ്രതി അവള്, അപ്പൊ എന്റെ മോനെ കൊണ്ട് അവളെ കെട്ടിച്ചു കൊടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല, അങ്ങനെയൊക്കെ ഒത്തിരി പറയുമായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു ദിവസം ഏഹ് അവിടുത്തെ മേഡം ഞങ്ങൾക്ക് ഇങ്ങനെ.
വോയിസ് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അവളുടെ ഇഷ്ടപ്രകാരം തന്നെയാണ് അവൾ പാതിരാത്രിയിൽ ഡ്യൂപ്ലിക്കേറ്റ് കീ വെച്ച് കഥ ഡോറ് ഓപ്പൺ ആക്കിയിട്ട് ഇവൾ പോകുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് പീഡനം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. രണ്ടുപേരെയും സംബന്ധിച്ച് പറ്റിയൊരു തെറ്റ് തന്നെയാണ്, രണ്ടുപേരുടെ അറിവോട് നടന്നൊരു കാര്യമാണ്. ആ പയ്യനെ മാത്രം നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, ഇതൊരു പീഡനമല്ല. രണ്ടുപേരും ചിന്തിക്കണം, എനിക്ക് പ്രായപൂർത്തി ആയില്ല എന്ന് അവളും ചിന്തിക്കണമായിരുന്നു. അത് നമ്മൾ പറയുക തന്നെ ചെയ്യണം. ഇതൊരിക്കലും പീഡനത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ പോക്സോ കേസാണ്, ശരിയാണ്, എങ്കിൽ പോലും പീഡനത്തിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അല്ലാതെ രണ്ടുപേരുടെ മനസ്സറിവോടെ സത്യം പറഞ്ഞാൽ ഓരോ കമൻറ്റുകൾ നിൽക്കാൻ മേലാഞ്ഞിട്ട് ചെന്നാണ് അനാമിക ഇത്രയും ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ എന്തൊക്കെ കമൻറ്റ്, മോശം കമൻറ്റുകളാണ് ഇപ്പം അനാമികയ്ക്ക് നേരെ വരുന്നതെന്നറിയാമോ? സത്യം പറഞ്ഞാൽ ആ അതുപോലെ തന്നെ ഗിരിജാ മേഡം പറയുന്ന കാര്യങ്ങളൊക്കെ ആ പെൺകുട്ടി വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷെ എന്നിട്ട് ലാസ്റ്റ് എന്തായിരുന്നു, അമ്മ സ്നേഹം, മകള് സ്നേഹം, നന്മമരങ്ങളെല്ലാം ഇപ്പൊ കടപുഴകി വീണെന്ന് തന്നെ പറയാല്ലേ. ഏതായാലും ഇതൊരു നിർണായക തെളിവ് തന്നെ. ആ അവിടുത്തെ ആരും സേഫ് അല്ല എന്നതൊരു, ആ അനാഥാലയത്തിൽ എന്തും നടക്കും എന്നതിനൊരു, അതുപോലെ തന്നെ നമ്മുടെ മൂത്രമൊഴിക്കുന്ന ഭാഗങ്ങളിൽ മുളകരച്ച് തേച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി എന്നൊരു പെൺകുട്ടിയുടെ മരണവും കാര്യങ്ങളും എല്ലാം ഇപ്പോൾ ദുരൂഹത നിറഞ്ഞ് പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും കൂടുതൽ ഇതിലൊരു അന്വേഷണം ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഗിരിജ എന്ന് പറയുന്ന ആ ആ പുള്ളിക്കാരിയുടെ കല്യാണത്തിലൂടെയാണ്, രണ്ടാം വിവാഹത്തിലൂടെയാണ് പലതും ഇപ്പോൾ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം.
ഏതായാലും ഈ വോയിസ് ഒന്ന് കേട്ടപ്പം ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഏറ്റവും വലിയൊരു അനാസ്ഥ തന്നെയാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ അനാഥാലയത്തിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ. ഇതൊന്നും ആരും അറിയുന്നില്ല, അതോ അറിഞ്ഞുകൊണ്ട് ഗിരിജാ മേഡം കൂട്ടുനിന്നതാണ്. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അന്വേഷിച്ചാൽ മാത്രമേ ഇതിൻ്റെ തെളിവുകൾ വരാൻ തെളിവുകൾ കിട്ടത്തുള്ളൂ. ഏതായാലും ഈ ഈ അനാഥാലയത്തെ പൂട്ടിക്കുക തന്നെ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ദുരൂഹതകളും കാര്യങ്ങളും ഇനിയും മറിഞ്ഞിരിക്കുന്ന ആ ലക്ഷ്മിയുടെ മരണത്തിൽ തന്നെ എന്തെങ്കിലും ആശങ്കകളോ ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നറിയത്തില്ല. പക്ഷെ എല്ലാവരും അതെടുത്ത് ഇപ്പോൾ പൊക്കി റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. നമുക്കേതായാലും പോകെ പോകെ ഓരോ തെളിവുകൾ ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് പറയാം. ലാഭമൊക്കെ കിട്ടുന്നവരാണ്, അതൊക്കെ നമുക്ക് പോട്ടെ. ഇപ്പം ലാഭം ഇവർക്കാണെങ്കിലും ലാഭം കിട്ടുന്നുണ്ട്, ഇവർക്ക് നല്ല രീതിയിൽ ഇവർ അത് വെച്ച് ജീവിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ മറിച്ച് ഇവർ ആ അനാഥ മന്ദിരം നല്ല രീതിയിൽ നോക്കി, അവിടെയുള്ള ആൾക്കാരെ നല്ല രീതിയിൽ നോക്കി, നല്ല ഫുഡും കാര്യമൊക്കെ അവർക്ക് കൊടുത്തില്ലെങ്കിൽ നമ്മൾ ആരും കുറ്റം പറയത്തില്ല. അവർ ഇച്ചിരി ലാഭം എടുത്താലും കുഴപ്പമില്ല, അത്ര ആൾക്കാർക്ക് അന്നം കൊടുക്കുന്നുണ്ടല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഇവരെങ്ങനെയാണോ ലാഭം കൊണ്ട് സ്വന്തം മകന് പുതിയൊരു വീട് നിർമ്മിക്കുക, പെട്ടെന്ന് പാല് കാച്ചല, ഫുള്ള് ലൈഫ് അവരങ്ങ് സെറ്റിൽഡ് ചെയ്യാൻ നോക്കിയ. പക്ഷെ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അങ്ങനെ ഒരു നാൾ അവർ പിടിയിലാകുക തന്നെ ചെയ്യുക തന്നെ ചെയ്യുക. അപ്പോൾ കള്ളത്തരം ഒന്നും കുറേ നാൾ ദൈവം മൂടി വെച്ചോണ്ടിരിക്കത്തില്ല കേട്ടോ. ഇപ്പം എന്ത് പറ്റി അവരുടെ ജീവിതം വെള്ളത്തിൽ വരച്ച വര പോലെ ആയിപ്പോയില്ല ജീവിതം. അപ്പോൾ ഇനി എല്ലാവരും ഈ കള്ളത്തരം ചെയ്ത് നന്മ സൃഷ്ടിക്കാൻ നോക്കുന്ന എല്ലാവരും ഇതൊന്ന് സൂക്ഷിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. മനസ്സിൽ സൂക്ഷിച്ചു വെക്കണം, എന്നേലും ഒരു നാൾ എൻ്റെ കള്ളത്തരം പുറത്താവുമെന്ന് ചിന്തിക്കുന്ന ഏറ്റവും നല്ലതായിരിക്കും.